ട്രംപ് പുടിൻ അലാസ്ക ഉച്ചകോടി വിജയമായിരുന്നോ? ഉക്രൈനെ കാത്തിരിക്കുന്നത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ തുടക്കത്തിൽ റഷ്യ ഉക്രൈനിൽ പൂർണ്ണതോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിന് ശേഷം അമേരിക്കൻ, റഷ്യൻ നേതാക്കൾ തമ്മിലുള്ള ആദ്യത്തെ നേരിട്ടുള്ള ഇടപെടലാണ് വെള്ളിയാഴ്ച അലാസ്കയിലെ ആങ്കറേജിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച. ഉച്ചകോടി വെടിനിർത്തലിനുള്ള ഒരു ചട്ടക്കൂട് സൃഷ്ടിക്കുമെന്നോ അല്ലെങ്കിൽ കാര്യമായ ചർച്ചകൾക്ക് വേദിയൊരുക്കുമെന്നോ പ്രതീക്ഷകൾ ഉയർന്നിരുന്നു. പകരം, ചർച്ചകൾ ആസൂത്രണം ചെയ്തതിലും നേരത്തെയും ഒരു നിശ്ചിത കരാറില്ലാതെയുമാണ് അവസാനിച്ചത്. രണ്ടു നേതാക്കളും പുരോഗതി എടുത്തു കാണിച്ചു, പക്ഷേ ഇതിന്റെ അർത്ഥം ഇരുവരും വ്യക്തമാക്കിയില്ല. ഇത് നിരീക്ഷകരെയും സഖ്യകക്ഷികളെയും അനിശ്ചിതത്വത്തിലാക്കി. ചർച്ചയിൽ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിലോ ഇല്ലെങ്കിലോ പോലും ഈ അനിശ്ചിതത്വം നിലനിൽക്കുന്നു. വർഷങ്ങളുടെ ഒറ്റപ്പെടലിന് ശേഷം പുടിനെ യു എസ് മണ്ണിലേക്ക് തിരികെ കൊണ്ടുവന്നതും ട്രംപിന് തന്റെ വിദേശനയ സമീപനം ഉറപ്പിക്കാൻ മറ്റൊരു അവസരം നൽകിയതും ഉച്ചകോടിക്ക് ശക്തമായ പ്രാധാന്യം നൽകി. എന്നിരുന്നാലും, നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് ഒരു പരിഹാരത്തിലേക്കെത്താനുള്ള ഇച്ഛാശക്തിയുടെ അഭാവത്തെ വെളിച്ചത്ത് കൊണ്ടുവന്നു. ആങ്കറേജ് ഉച്ചകോടി ശ്രദ്ധാപൂർവം സംവിധാനം ചെയ്തു. Fighter jet flyovers, red carpet സ്വീകരണം, സമാധാനം പിന്തുടരുക എന്ന മുദ്രാവാക്യം എന്നിവയെല്ലാം അവിടെ പ്രധാനമായി കാണാൻ കഴിഞ്ഞു. വിഷയത്തിലുള്ളതല്ലെങ്കിലും പറയട്ടെ, പൊതുപരിപാടികളുടെ പശ്ചാത്തലത്തിൽ ഫൈറ്റർ ജെറ്റ് ഫ്ലൈ ഓവേഴ്സ് ഒരു പ്രത്യേക സ്ഥലത്തിന് മുകളിലൂടെ സാധാരണയായി ഒരു ചടങ്ങിന്റെയോ പ്രദർശനത്തിന്റെയോ ഭാഗമായി സൈനിക വിമാനങ്ങളുടെ, പലപ്പോഴും ഫൈറ്റർ ജെറ്റുകളുടെ ആസൂത്രിതമായ താഴ്ന്ന പറക്കലിനെയാണ് ഈ ഫൈറ്റർ ജെറ്റ് ഫ്ലൈ ഓവേഴ്സ് എന്ന് സൂചിപ്പിക്കുന്നത്. ഈ ഫ്ലൈ ഓവേഴ്സ് ഒരുതരം ആകാശ പ്രകടനമാണ്. കൂടാതെ പലപ്പോഴും കായിക പരിപാടികളിലോ ദേശീയ ആഘോഷങ്ങളിലോ മറ്റ് പ്രധാന അവസരങ്ങളിലോ കാണാറുണ്ട്. ഇനി വിഷയത്തിലേക്ക് മടങ്ങി വരാം. ട്രംപിന് രാഷ്ട്ര തന്ത്രജ്ഞത പ്രകടിപ്പിക്കാനുള്ള അവസരമായിരുന്നു ഇത്. അതേസമയം പുടിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളോളം നീണ്ടുനിന്ന ഒരു പരിഹാസ പദവിക്ക് ശേഷം അമേരിക്കയിൽ ബഹുമതികളോടെ സ്വീകരിക്കപ്പെടുന്നത് വ്യക്തിപരവും നയതന്ത്രപരവുമായ വിജയത്തെ പ്രതിനിധീകരിക്കുന്നു. ഒരു ദശാബ്ദം മുന്നായിരുന്നു പുടിന്റെ അവസാനത്തെ യു എസ് സന്ദർശനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉക്രൈൻ അധിനിവേശത്തിന് ശേഷം മിക്ക പാശ്ചാത്യ തലസ്ഥാനങ്ങളിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കിയിരുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് വാറണ്ട് പോലും പുറപ്പെടുവിച്ചു. അമേരിക്ക I C C അഥവാ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് അംഗമല്ലാത്തതിനാൽ ഈ ഉച്ചകോടിക്കായി അലാസ്കയിലെ ആങ്കറേജ് തെരഞ്ഞെടുത്തു.
ആ വാറണ്ടുമായി ബന്ധപ്പെട്ട സങ്കീർണതകൾക്കുള്ള സാധ്യത ഇതുവഴി ഒഴിവാക്കി. എന്നിരുന്നാലും എൽമൻഡോർഫ് വ്യോമസേനാ താവളത്തിലെ ടാർമാക്കിൽ ട്രംപും പുടിനും സംസാരിച്ചിട്ടും ഉക്രൈൻ അപ്പോഴും ആക്രമണത്തിന് വിധേയമായി കൊണ്ടേയിരുന്നു. ഉച്ചകോടി ആരംഭിച്ചപ്പോഴും റഷ്യൻ ഡ്രോണുകളും വിമാനങ്ങളും ഉക്രൈനിലേക്ക് വരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ട്രംപും പുടിനും തമ്മിലുള്ള ക്ലോസ്ഡ് റൂം ഡിസ്കഷൻ എന്തായിരുന്നു? വ്യാഖ്യാതാക്കൾ മാത്രമുള്ള ഒരു വ്യക്തിഗത സെഷനായി ആദ്യം പദ്ധതിയിട്ടിരുന്ന യോഗത്തിന്റെ ഫോർമാറ്റ് അവസാന നിമിഷം മാറ്റി. പകരം ഇരുപക്ഷവും രണ്ട് മുതിർന്ന സഹായികളെ മുറിയിലേക്ക് കൊണ്ടുവന്നു. U S state secretary Marco റൂബിയോയും പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ട്രംപിനൊപ്പം ചേർന്നു. അതേസമയം പുടിനൊപ്പം ഉന്നത ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു. പെട്ടെന്നുള്ള ഈ മാറ്റത്തിന് വൈറ്റ് ഹൗസ് വിശദമായ വിശദീകരണങ്ങളൊന്നും നൽകിയില്ല. പക്ഷേ ചർച്ചയുടെ പ്രതിബദ്ധതകളിൽ വ്യക്തത ഉറപ്പാക്കുകയും ട്രംപിന്റെ ആദ്യ ടേമിൽ പുടിനുമായുള്ള സ്വകാര്യ കൂടിക്കാഴ്ചകളെ ചുറ്റിപ്പറ്റിയുള്ള അവ്യക്തത ഇല്ലാതാക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഇതിലെ ലക്ഷ്യം. മൂന്ന് മണിക്കൂറിൽ താഴെ മാത്രം നീണ്ടുനിന്ന ചർച്ച പ്രതീക്ഷിച്ചതിലും സമയം കുറവായിരുന്നു. ചർച്ച അവസാനിച്ചുവെന്നും ചർച്ചകൾക്ക് മുമ്പ് ട്രംപ് ആവശ്യപ്പെട്ട വെടിനിർത്തൽ പാലിക്കാതെയാണ് അവസാനിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. പക്ഷേ പല വിഷയങ്ങളിലും തങ്ങൾ യോജിച്ചുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇരു നേതാക്കളും പുറത്തു വന്നുവെങ്കിലും അവ എന്താണെന്നവർ വ്യക്തമാക്കിയിരുന്നില്ല. ഞങ്ങൾക്ക് വളരെ ഫലപ്രദമായ ഒരു കൂടിക്കാഴ്ച സാധിച്ചു, നിരവധി കാര്യങ്ങളിൽ യോജിപ്പുണ്ടായിരുന്നു, ട്രംപ് പിന്നീട് പറഞ്ഞു. അവശേഷിച്ചിരുന്നത് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. ചിലത് അത്ര പ്രധാനമല്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിൽ തീരുമാനം എത്തിയതുമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതിലേക്ക് എത്താൻ വളരെ സാധ്യതയുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ഉക്രൈനിൽ സമാധാനത്തിലേക്കുള്ള പാത ഒരുക്കാൻ ഇരുപക്ഷവും സമ്മതിച്ചിട്ടുണ്ടെന്ന് പുടിൻ പറഞ്ഞു. എന്നാൽ കൂടുതൽ വ്യക്തത നൽകിയില്ല. അലാസ്കയിലെ ആങ്കറേജിലേക്ക് മാധ്യമ ശ്രദ്ധ നിലനിന്ന ആഴ്ചകളിലുടനീളം ഒരു കരാറിനായി വെടിനിർത്തൽ ചർച്ച ചെയ്യാൻ കഴിയില്ലെന്ന് ട്രംപ് ചൂണ്ടിക്കാട്ടിയിരുന്നു. യുദ്ധം നീണ്ടുപോയാൽ കഠിനമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ട്രംപ് റഷ്യയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാലും ഉച്ചകോടിയുടെ അവസാനത്തോടെ അത്തരമൊരു ഫലം പ്രഖ്യാപിച്ചില്ല. വാസ്തവത്തിൽ ട്രംപ് ഉത്തരവാദിത്തം ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയിലേക്ക് മാറ്റി. ഉച്ചകോടിക്ക് ശേഷമുള്ള അഭിമുഖങ്ങളിൽ ഉക്രൈൻ ബുദ്ധിമുട്ടുള്ള ചില വിട്ടുവീഴ്ചകൾ സ്വീകരിക്കേണ്ടി വരുമെന്ന് ട്രംപ് ഊന്നിപ്പറഞ്ഞു. ഒരു കരാർ ഉണ്ടാക്കണം. സെലൻസ്കിക്ക് എന്തുപദേശമാണ് നൽകുന്നതെന്ന് ചോദിച്ചപ്പോൾ ട്രംപ് പറഞ്ഞു, സാധ്യതയുള്ള പ്രാദേശികമായ ചില ക്രമീകരണങ്ങളെയും യു എസ് സുരക്ഷാ ഗ്യാരണ്ടികളെയും കുറിച്ചുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടെന്നും അവ തങ്ങൾ വലിയ തോതിൽ അംഗീകരിച്ച കാര്യങ്ങളാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഉക്രൈന്റെ പരമാധികാരവും പ്രാദേശിക സമഗ്രതയും മാനിച്ചും പിന്തുണച്ചും കൊണ്ട് ഉക്രൈന് അചഞ്ചലമായ സൈനിക സാമ്പത്തിക പിന്തുണ നൽകിയ ബൈഡൻ ഭരണകൂടത്തിന്റെ സമീപനവുമായി ഈ നിലപാട് തികച്ചും വ്യത്യസ്തമായിരുന്നു.
ഇവിടെ പുടിന്റെ വിജയങ്ങൾ എന്താണ്? ആങ്കറേജിൽ ഒരു സമാധാന കരാർ ഉണ്ടാക്കിയില്ലെങ്കിലും ഒന്നിലധികം മേഖലകളിൽ പുടിൻ ഇതൊരു ഒന്നിലധികം മേഖലകളിൽ പുടിന് സുപ്രധാന വിജയങ്ങൾ നൽകിയ ഒരു ഉച്ചകോടിയായിരുന്നു. ഒന്നാമതായി, യു എസിലേക്കുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് തന്നെ ഒരു വഴിത്തിരിവായിരുന്നു. പാശ്ചാത്യർ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കിടയിലും ആഗോളതലത്തിൽ മോസ്കോ വീണ്ടും ഉയർന്നു വന്നതിന്റെ തെളിവായി ചിത്രീകരിച്ചുകൊണ്ട് റഷ്യൻ സ്റ്റേറ്റ് ടെലിവിഷൻ ട്രംപുമായുള്ള പുടിന്റെ ഹസ്തദാനം ചരിത്രപരമായ രീതിയിൽ ആഘോഷിച്ചു. രണ്ടാമതായി, ശ്രദ്ധേയമായ ഇളവുകളൊന്നും നൽകാതെ പുടിൻ അലാസ്ക വിട്ടു. പകരം ട്രംപുമായുള്ള തന്റെ വ്യക്തിപരമായ ബന്ധം അദ്ദേഹം ശക്തിപ്പെടുത്തി. അമേരിക്കൻ പ്രസിഡന്റ് നിരന്തരം അതിശയകരം എന്ന് വിശേഷിപ്പിച്ച ബന്ധം. മൂന്നാമതായി, പുടിന് അനുകൂലമായ പൊതുജന സന്ദേശം ലഭിച്ചു. ട്രംപ് ആ സമയത്ത് അധികാരത്തിലിരുന്നെങ്കിൽ റഷ്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അധിനിവേശം ആരംഭിക്കുമായിരുന്നില്ല എന്ന യു എസ് പ്രസിഡന്റിന്റെ വാദം തനിക്ക് ശരിയാണെന്ന് തോന്നുന്നുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം ട്രംപിനെ പ്രശംസിച്ചു. അത്തരം പരാമർശങ്ങൾ ട്രംപിന്റെ ആഖ്യാനത്തെ ശക്തിപ്പെടുത്തുകയും അതേസമയം റഷ്യൻ പ്രേക്ഷകരുടെ കണ്ണിൽ മോസ്കോയുടെ മുൻകാല നടപടികളെ ന്യായീകരിക്കപ്പെടുകയും ചെയ്തു. റഷ്യൻ നേതാവ് കൂടുതൽ വ്യക്തിപരമായ വിജയം നേടി. The beast എന്നറിയപ്പെടുന്ന ട്രംപിന്റെ കവചിതമായ കാറായ ലിമോസിനിൽ അദ്ദേഹം പ്രസിഡന്റ് ട്രംപിനൊപ്പം സഞ്ചരിച്ചു. സഹായികളോ വിവർത്തകരോ ഇല്ലാതെ അവർ ഒരുമിച്ച് നടത്തിയ ആ ഹ്രസ്വമായ യാത്ര വിശ്വാസത്തിന്റെയും സൗഹൃദത്തിന്റെയും കാഴ്ചയായി മാറി. എന്നിരുന്നാലും അതിന്റെ ഉള്ളടക്കം അജ്ഞാതമായി തുടരുന്നു. യൂറോപ്പിൽ വർഷങ്ങളോളം അകറ്റി നിർത്തപ്പെടുകയും ഉപരോധങ്ങളും നിയന്ത്രണങ്ങളും നിയമപരമായ ഭീഷണികളും നേരിടുകയും ചെയ്ത ശേഷം പുടിൻ വീണ്ടും ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യത്തിന്റെ നേതാവുമായി കൈകോർത്തു. പുടിന് അലാസ്കയിൽ ലഭിച്ച സ്വീകരണങ്ങൾ, സൈനിക ബഹുമതികൾ, ചുവന്ന പരവതാനികൾ, ഊഷ്മളമായ അന്തരീക്ഷം എന്നിവയെല്ലാം തന്നെ മോസ്കോയെ നയതന്ത്രപരമായി ഒറ്റപ്പെടുത്താനുള്ള പാശ്ചാത്യ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തി. മറ്റ് യൂറോപ്യൻ നേതാക്കൾ ഇടപെടാൻ തയ്യാറായില്ലെങ്കിൽ പോലും വാഷിംഗ്ടൺ അതിന്റെ വാതിലുകൾ മോസ്കോയ്ക്ക് തുറന്നുകൊടുത്തു എന്ന വസ്തുത അന്താരാഷ്ട്ര തലത്തിൽ വളരെ വലിയ പ്രാധാന്യം അർഹിക്കുന്നു. പുടിന്റെ പെരുമാറ്റത്തിൽ നിന്ന് ഈ മാറ്റം വ്യക്തമായിരുന്നു. ട്രംപിന്റെ ലിമോസിനിൽ ഇരുന്നു കൊണ്ട് വിശാലമായി പുഞ്ചിരിച്ചുകൊണ്ട് ലോകവേദിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ പുനർപ്രവേശനം വ്യക്തമായിരുന്നു, ഒരു ഹീറോ പരിവേഷത്തോടെ. എന്നാൽ ട്രംപിന്റെ രാഷ്ട്രീയ നേട്ടങ്ങളെയും കാണാതെ പോകുന്നില്ല. ട്രംപ് വെടിനിർത്തലുമായി ആങ്കറേജിൽ നിന്ന് മടങ്ങിയിട്ടുണ്ടാകില്ല. പക്ഷേ അദ്ദേഹം ആ പരിപാടിയിൽ നിന്ന് രാഷ്ട്രീയ മൂല്യം പുറത്തെടുത്തു. രണ്ടായിരത്തി പതിനാറിലെ യു എസ് തെരഞ്ഞെടുപ്പിൽ റഷ്യൻ ഇടപെടൽ നടത്തിയെന്ന ആരോപണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തെ വീണ്ടും അപലപിക്കാൻ ഈ ഉച്ചകോടി അദ്ദേഹത്തിനൊരു വേദിയായി. പുടിനൊപ്പം നിന്ന അദ്ദേഹം അതൊരു തട്ടിപ്പായി തള്ളിക്കളഞ്ഞു. രണ്ട് നേതാക്കളെയും അന്യായമായ സംശയത്തിന്റെ ഇരകളായി ചിത്രീകരിച്ചു. കൂടാതെ പുടിനെ ചർച്ചാമേശയിലേക്ക് കൊണ്ടുവരാൻ കഴിവുള്ള ഒരേ ഒരു പാശ്ചാത്യ നേതാവായി സ്വയം സ്ഥാപിച്ചുകൊണ്ട് ട്രംപ് തന്റെ വിദേശനയ അജണ്ടയ്ക്ക് ആക്കം കൂട്ടി. ഒരു കൃത്യമായ കരാറിന്റെ അഭാവത്തിൽ പോലും ചർച്ചകൾ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്നും കൂടുതൽ കൂടിക്കാഴ്ചകൾക്കൊടുവിൽ ഫലങ്ങൾ നൽകുമെന്നും വാദിക്കാൻ അദ്ദേഹത്തെ സഹായിച്ചു. മോസ്കോയിൽ ഒരു തുടർ ഉച്ചകോടി എന്ന ആശയം ഈ പോയിന്റ് എടുത്തു കാണിച്ചു. അടുത്ത തവണ മോസ്കോയിൽ എന്ന് പുടിൻ ഇംഗ്ലീഷിൽ നിർദ്ദേശിച്ചപ്പോൾ ട്രംപ് താൽപ്പര്യത്തോടെ പ്രതികരിച്ചു. ഇത് യാഥാർത്ഥ്യമായാൽ രണ്ടായിരത്തി പതിമൂന്നിൽ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിയിൽ ബാരക് ഒബാമ പങ്കെടുത്തതിന് ശേഷം ഒരു യു എസ് പ്രസിഡന്റ് റഷ്യ സന്ദർശിക്കുന്ന ആദ്യ സന്ദർശനമായിരിക്കും ഇത്. ഇനി ഉക്രൈനും സെലൻസ്കിയും. ഉച്ചകോടി ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തിയായ ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയെ ആങ്കറേജിലേക്ക് ക്ഷണിച്ചില്ല. തുടർന്ന് സെലൻസ്കിയെയും നാറ്റോ നേതാക്കളെയും വിളിച്ച് വിവരണങ്ങൾ നൽകുമെന്ന് ട്രംപ് പറഞ്ഞു. ഉച്ചകോടി ആരംഭിക്കുന്നതിന് തൊട്ടുമുമ്പ് തന്റെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത സെലൻസ്കി മോസ്കോയുടെ ഉദ്ദേശങ്ങളെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചു. യുദ്ധം തുടരുന്നു, കാരണം ഈ യുദ്ധം അവസാനിപ്പിക്കാൻ മോസ്കോ തയ്യാറെടുക്കുന്നുണ്ടെന്നതിന് ഒരു ഉത്തരവോ സൂചനയോ ഇല്ലാത്തതിലാണിത് സംഭവിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ചർച്ചകളുടെ ദിവസം തന്നെ അവർ കൊല്ലുകയും ചെയ്യുന്നു. ഇത് വളരെയധികം കാര്യങ്ങൾ ലോകത്തോട് പറയുന്നുണ്ട് എന്ന് സെലൻസ്കി പറയുന്നു. ഉച്ചകോടിക്ക് ശേഷമുള്ള അഭിമുഖങ്ങളിൽ സെലൻസ്കിയും പുടിനും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടക്കാൻ സാധ്യതയുണ്ടെന്ന് ട്രംപ് അവകാശപ്പെട്ടു. ഒരുപക്ഷെ ഞാനും അവിടെ ഉണ്ടാകാം, അവർ രണ്ടുപേരും എന്നെ അവിടെ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് ഞാൻ അവിടെ ഉണ്ടാകും എന്ന് അദ്ദേഹം ഫോക്സ് ന്യൂസിനോട് പറഞ്ഞു. എന്നിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ സെലൻസ്കിയുമായി നേരിട്ട് ചർച്ച നടത്താൻ പുടിൻ തയ്യാറല്ലെന്ന് ആങ്കറേജ് ഉച്ചകോടി വ്യക്തമാക്കി. ഉച്ചകോടിയുടെ പ്രധാന തീരുമാനങ്ങൾ ഇനി പറയുന്ന രീതിയിൽ സംഗ്രഹിക്കാം. വെടിനിർത്തൽ ഇല്ല. കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് ട്രംപ് നിർബന്ധം പിടിച്ചിട്ടും വെടിനിർത്തൽ ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഉക്രൈനിൽ അന്നും പോരാട്ടം തുടരുന്നു. പുടിന്റെ ചില പ്രതീകാത്മക നേട്ടങ്ങൾ. യു എസ് മണ്ണിലേക്കുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് ഒരു നയതന്ത്ര മുന്നേറ്റമായി. ട്രംപിനുള്ള രാഷ്ട്രീയ അവസരങ്ങൾ. മുൻകാല അന്വേഷണങ്ങളെ തള്ളിക്കളയാനും ഒരു ഇടപാടുകാരൻ എന്ന നിലയിൽ തന്റെ പ്രതിച്ഛായ ശക്തിപ്പെടുത്താനും അദ്ദേഹം ഈ സംഭവം ഉപയോഗിച്ചു. ഉക്രൈന് അനിശ്ചിതത്വം. സെലൻസ്കി ഇപ്പോഴും ഒരു കരാർ ഉണ്ടാക്കാൻ സമ്മർദ്ദത്തിലാണ്. അതേസമയം മോസ്കോ സൈനിക പ്രവർത്തനങ്ങൾ നിർത്തുന്നതിന്റെ ഒരു ലക്ഷണവും കാണിക്കുന്നില്ല. കൂടുതൽ ചർച്ചയ്ക്കുള്ള സാധ്യത. പുടിൻ ട്രംപിനെ മോസ്കോയിലേക്ക് ക്ഷണിച്ചു. ഭാവി ചർച്ചകൾക്കുള്ള സാധ്യതകൾ ഉയർത്തി. ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള അലാസ്ക ഉച്ചകോടി ഒരു വഴിത്തിരിവ് സൃഷ്ടിച്ചിരിക്കില്ല, പക്ഷേ അത് എന്നിരുന്നാലും പ്രാധാന്യമർഹിക്കുന്നതായിരുന്നു. ഇനി പുടിന്റെ വാർത്താ സമ്മേളനത്തിൽ പുടിൻ പറഞ്ഞതെന്ത്? അദ്ദേഹം അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു. ട്രംപിനും യു എസിനും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങൾക്കും അദ്ദേഹത്തിന്റെ പ്രസംഗം നൽകിയ അഞ്ച് കാര്യങ്ങളിതാണ്. ഒന്ന്, പ്രിയപ്പെട്ട അയൽക്കാരൻ.
അലാസ്കയുടെ ഭൂമിശാസ്ത്രത്തിലും പങ്കിടുന്ന ചരിത്രത്തിലും ഊന്നൽ നൽകിക്കൊണ്ട് പുടിൻ പ്രിയപ്പെട്ട അയൽക്കാരൻ എന്ന വാചകത്തോടെ ട്രംപിനെ അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് പത്രസമ്മേളനം ആരംഭിച്ചത്. ഇതോടെ ബെറിംഗ് കടലിടുക്കിന് കുറുകെ റഷ്യയുടെയും അമേരിക്കയുടെയും ഭൂമിശാസ്ത്രപരമായ സാമീപ്യത്തെയും ബന്ധത്തെയും റഷ്യൻ നേതാവ് അടിവരയിട്ടു. കൂടിക്കാഴ്ച നടന്ന അലാസ്ക പണ്ട് റഷ്യ യു എസിന് വിറ്റ ഭൂപ്രദേശമാണ്. അതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധങ്ങൾ ഉണർത്താനും പുടിന് കഴിഞ്ഞു. യു എസും റഷ്യയും അടുത്ത അയൽക്കാരാണ്, വെറും മൈലുകൾ മാത്രം അകലെയാണ്. അതിനാൽ ഉച്ചകോടി അലാസ്കയിൽ നടക്കുന്നത് അർത്ഥവത്തായിരുന്നുവെന്ന് പുടിൻ തുടക്കത്തിൽ പറഞ്ഞു. രണ്ട്, നമുക്ക് പേജ് മറിക്കാം. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ റഷ്യയുടെ ഒറ്റപ്പെടൽ അവസാനിപ്പിക്കാനുള്ള ലക്ഷ്യം. പൊതുപ്രസംഗത്തിനിടെ റഷ്യയും അമേരിക്കയും പേജ് മറിച്ച് സഹകരണത്തിലേക്ക് മടങ്ങണമെന്ന് പുടിൻ പറഞ്ഞു. യുദ്ധത്തെക്കുറിച്ച് പരാമർശിക്കുന്നതിന് പകരം യു എസും റഷ്യയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനാണ് പുടിൻ കൂടുതൽ ഊന്നൽ നൽകിയത്. രസകരമെന്ന് പറയട്ടെ, മുൻ U S president George W ബുഷിന്റെ ഭരണകാലത്ത് പുടിന് സമാനമായ നിലപാടുണ്ടായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ജോർജിയ യുദ്ധമായിരുന്നു ഒടുവിൽ യു എസ് റഷ്യ ബന്ധങ്ങളിൽ ഇടിവുണ്ടാകാൻ കാരണമായത്. വെള്ളിയാഴ്ചത്തെ ചർച്ചകൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ച് മാത്രമല്ലെന്ന് പുടിന്റെ വെള്ളിയാഴ്ചത്തെ പ്രസ്താവന പ്രതിഫലിപ്പിച്ചു. മൂന്ന്, ദേശീയ താൽപ്പര്യങ്ങളോടുള്ള പരസ്പര ബഹുമാനം പ്രതിധ്വനിപ്പിച്ചതിന് ട്രംപിനെ പുടിൻ പ്രശംസിച്ചു. പുടിന്റെ പ്രസ്താവനകളുടെ മറ്റൊരു പ്രത്യേകത ട്രംപ് പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ റഷ്യ ഉക്രൈൻ യുദ്ധം സംഭവിക്കുമായിരുന്നില്ല എന്ന ട്രംപിന്റെ നിലപാടിനെ അംഗീകരിച്ചതാണ്. ട്രംപിന് താൻ നേടാൻ ആഗ്രഹിക്കുന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. കൂടാതെ തന്റെ രാജ്യത്തിന്റെ അഭിവൃദ്ധിയെക്കുറിച്ച് ആത്മാർത്ഥമായി കരുതുന്നു. അതേസമയം റഷ്യക്ക് റഷ്യയുടേതായ ദേശീയ താൽപ്പര്യങ്ങളുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു, പുടിൻ പറഞ്ഞു. മൂർച്ചയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും പരസ്പര ബഹുമാനത്തിൽ അധിഷ്ഠിതമായ സംഭാഷണം രൂപപ്പെടുത്താൻ ഈ പ്രസ്താവന ശ്രമിച്ചു. സംഭാഷണത്തിന്റെ സൗഹൃദ സ്വരത്തിന് റഷ്യൻ നേതാവ് ട്രംപിന് നന്ദി പറയുകയും രണ്ടു ശക്തികൾ തമ്മിലുള്ള ബിസിനസ് പോലുള്ള പ്രായോഗിക ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. നാലാമത്തേത്, സമാധാനത്തിനുള്ള മുൻവ്യവസ്ഥകൾ സ്ഥാപിക്കുന്നു. ഉക്രൈനുമേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് യൂറോപ്പിനുള്ള മുന്നറിയിപ്പ്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ഏത് തരത്തിലുള്ള സമാധാന കരാറിനുള്ള മുൻവ്യവസ്ഥകളും പുടിൻ തന്റെ ഹ്രസ്വ പ്രസംഗത്തിൽ വ്യക്തമാക്കി. മോസ്കോയുടെ ദീർഘകാല നിലപാട് പുടിൻ ആവർത്തിച്ചു. പ്രതിസന്ധിയുടെ എല്ലാ മൂലകാരണങ്ങളും ഇല്ലാതാക്കണം. റഷ്യയുടെ എല്ലാ ന്യായമായ ആശങ്കകളും കണക്കിലെടുക്കണം. കൂടാതെ യൂറോപ്പിലും ലോകമെമ്പാടും സുരക്ഷാ മേഖലയിൽ ന്യായമായ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കണം.
ഉക്രൈന്റെ പ്രധാന സഖ്യകക്ഷികളിലൊന്നായ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രസിഡന്റിന്റെ അടുത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹം യൂറോപ്പിനും ഉക്രൈനും മുന്നറിയിപ്പ് നൽകിയത്. കീവും യൂറോപ്യൻ തലസ്ഥാനങ്ങളും ഇതെല്ലാം ക്രിയാത്മകമായി മനസ്സിലാക്കുമെന്നും പ്രകോപനത്തിലൂടെയോ തിരശീലയ്ക്ക് പിന്നിലെ ഗൂഢാലോചനയിലൂടെയോ പുരോഗതിയെ തടസ്സപ്പെടുത്താൻ കഴിയില്ലെന്നും തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കില്ലെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മൾ എത്തിച്ചേർന്ന ധാരണ ആ ലക്ഷ്യത്തിലേക്ക് അടുക്കാനും ഉക്രൈനിൽ സമാധാനത്തിലേക്കുള്ള വഴി തുറക്കാനും നമ്മെ അനുവദിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്ന് പുടിൻ കൂട്ടിച്ചേർത്തു. അഞ്ച്. അടുത്ത തവണ മോസ്കോയിൽ. ട്രംപ് പത്രസമ്മേളനം അവസാനിപ്പിക്കുമ്പോൾ തുടർച്ചയായ സംഭാഷണത്തിനുള്ള വാതിൽ തുറന്നിട്ടിരിക്കുകയാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് പുടിൻ ഇംഗ്ലീഷിൽ അടുത്ത തവണ മോസ്കോയിൽ എന്ന് നിർദ്ദേശിച്ചു. എന്നിരുന്നാലും ഈ കഥയിൽ കൂടുതൽ കാര്യങ്ങളുണ്ട്. കൂടിക്കാഴ്ചയ്ക്ക് മുമ്പും ശേഷവും താനും പുടിനും ഉക്രൈനിയൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയും തമ്മിൽ ഒരു ത്രിരാഷ്ട്ര ഉച്ചകോടി നടത്തുക എന്നതാണ് തന്റെ അടുത്ത പദ്ധതിയെന്ന് ട്രംപ് കുറിച്ചു. അടുത്ത കൂടിക്കാഴ്ച മോസ്കോയിൽ നടക്കുകയാണെങ്കിൽ അത്തരമൊരു കൂടിക്കാഴ്ചയ്ക്ക് സമ്മതിച്ചതിന് ട്രംപിന് തിരിച്ചടി ലഭിക്കുമെന്ന് മാത്രമല്ല, സുരക്ഷാ കാരണങ്ങളാൽ സെലൻസ്കി റഷ്യ സന്ദർശിക്കാനുള്ള സാധ്യതയും കുറവാണ്. കൂടാതെ അടുത്ത തവണ മോസ്കോയിൽ വെച്ച് കാണാനുള്ള ആഗ്രഹം പുടിൻ പ്രകടിപ്പിക്കുന്നതിലൂടെ റഷ്യയല്ലാതെ മറ്റെവിടെയും ഒരു യോഗം നടത്താനുള്ള പുടിന്റെ വിമുഖതയും എടുത്തു കാണിക്കുന്നു.